എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സ്വന്തം ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഒരു കേക്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫില്ലിങ്സ് ഒക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു കേക്ക് നമ്മൾ ആ തംബ്നെയിലിൽ കാണുന്ന പോലെയൊക്കെ ആയോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് കുറച്ച് അക്കിടികളൊക്കെ പറ്റിപ്പോയി കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ ഈ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക്. അപ്പോൾ അടിപൊളിയായിരുന്നു എന്തായാലും കേക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്കിതാ ഈ ഒരു കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ ആദ്യം ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് കൊടുത്ത് കുറച്ച് നമ്മുടെ ഓയിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം 6 ഇഞ്ചിൻ്റെ ഈ ഒരു കേക്ക് ടിനാണ് കേട്ടോ, അത് ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളെടുത്തിട്ട് ഒരു അരിപ്പയും വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് 3/4 കപ്പ് മൈദയും അതേപോലെ തന്നെ 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു 3 പ്രാവശ്യം അരിച്ച് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു 3 പ്രാവശ്യം അരിക്കൽ എന്തായാലും നിർബന്ധമാണ് കേട്ടോ, എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് നമുക്ക് 3 എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം ആ ഒരു യോക്ക് അതേപോലെ ആ ഒരു എഗ്ഗിൻ്റെ ആ തൊണ്ടിനകത്ത് തന്നെ വെക്കുക, കാരണം അതാകുമ്പോൾ നമുക്ക് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി എങ്ങാനും കുറച്ചൊക്കെ ആ ഒരു എഗ്ഗിൻ്റെ യോക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ മുട്ടത്തൊണ്ട് കൊണ്ട് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് എടുക്കാനും പറ്റും. അപ്പോൾ ഞാനിനി ആ ഒരു എഗ്ഗിൻ്റെ യോക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഷുഗർ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അരക്കപ്പ് ഷുഗർ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് അരക്കപ്പാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ചേർക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ നമുക്ക് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു വൈറ്റ് കളറായിട്ട് വരുന്ന സമയത്ത് വേണം കേട്ടോ നമുക്ക് ഇതിനകത്തേക്ക് ഷുഗർ പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നല്ലപോലെ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എഗ് വൈറ്റ് അങ്ങോട്ട് ലൂസായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഇതാ നല്ലതുപോലെ ഒന്ന് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആ ഓരോ എഗ്ഗിൻ്റെ യോക്കും നമുക്ക് ഓരോന്നായിട്ട് ഒരു സമയത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ രണ്ടാമത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂൺ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ലാസ്റ്റത്തെ ആ ഒരു എഗ്ഗിൻ്റെ യോക്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവൻ ഒന്ന് നമുക്ക് 10 മിനിറ്റ്സ് 200 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. ഇനിയിപ്പം ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഓയിലും കൂടെ ജസ്റ്റ് ഇതാ ഒരൊറ്റ ഒന്ന് പ്രാവശ്യം ബീറ്റ് ചെയ്താൽ മതി, ഒരുപാടിട്ടിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടിവശത്തുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് മിക്സ് ആവാത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടെ നമുക്ക് ഈ ഒരു മിക്സിങ് കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒരു 3 പ്രാവശ്യമായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് പതുക്കെ ഈ ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് പാലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനവും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു നമ്മുടെ വാട്ടർ കണ്ടൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാലൊന്നും നമുക്കിതിനകത്തേക്ക് ചേർക്കണ്ട കേട്ടോ. പാലില്ലാത്ത കേക്കാണെങ്കിലാണ് പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടും, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതേപോലെ ആ ഒരു 3 പ്രാവശ്യത്തോളം നമുക്ക് ആ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനെന്താ 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ആറഞ്ചിൻ്റെ cake ടിനകത്തേക്ക് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല റിബൺ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് തട്ടിക്കൊടുത്ത് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ലൂസൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചിത്രപ്പണി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് എയർ ബബിൾസൊക്കെ ഒന്ന് പോയി നല്ല ലെവലായിട്ട് വന്നോളും. എന്നിട്ട് വേണമെങ്കിൽ ഇതുപോലെ രണ്ടെടുത്തിട്ട് രണ്ട് കുടയും കൂടെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരെ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് 35 മിനിറ്റ് ഒക്കെ ആവും നമുക്കിതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെ ഓവനിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ 180 ഡിഗ്രിയിൽ ഞാനൊരു 35 മിനിറ്റ്സ് ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ നമുക്ക് നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു cake നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് സോസും കാരമൽ സോസും അതേപോലെ തന്നെ നമ്മുടെ പ്രലൈനും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രലൈൻ ഉണ്ടാക്കിയത്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് മുന്നത്തെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിനകത്ത് വെറുതെ ഒരുപാട് ലോങ് ലെങ്ത് ആക്കുന്നില്ല വീഡിയോ. അപ്പോൾ ഞാനിതാ ഇത് നമുക്ക് തണുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് സോസ് റെഡിയാക്കിയതാണ്. അതേപോലെ തന്നെ പ്രലൈനും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ക്ലിക്ക് ചെയ്താൽ കാണട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതുണ്ടല്ലേ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് പ്രളയനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ജസ്റ്റ് നമുക്ക് ആ ഒരു കുത്തുന്ന നമ്മുടെ കല്ലുണ്ടല്ലോ അതിനകത്തിട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു കല്ലിനകത്ത് ഇട്ടിട്ട് നമുക്കിതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഞാനിവിടെ നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രലൈനും റെഡിയാണ്, നമ്മുടെ സോസും റെഡിയാണ്. ഇത് രണ്ടും നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മുടെ ബാക്കി ഫ്രോസ്റ്റിങ് തുടങ്ങുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതാ ക്രീം എടുത്ത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ സ്കോച്ച് ആകുമ്പം ആ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലെമൺ യെല്ലോൻ്റെ കളറാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഡ്രോപ്പ് എന്നൊന്നും പറയാനില്ല, അത്രയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
അതിന് നമുക്ക് ഒരു മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒരു ലൈറ്റായിട്ടുള്ളൊരു കളർ മാത്രം മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാകെ കുറച്ച് വിപ്പിംഗ് ക്രീമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് തൊട്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ, ഇപ്പം നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന സാധാരണ രണ്ട് ഷോപ്പുണ്ടായിരുന്നു, അത് രണ്ടും ഏകദേശം പൂട്ടി പോയതുകൊണ്ട് തന്നെ നമുക്കിപ്പം കേക്കിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഈ ഒരു കേക്കിൻ്റെ ഒരു പകുതി നമ്മുടെ എന്താ പറയുക ഫൈനൽ കോട്ട് വരെ ഒന്നും കിട്ടത്തില്ലായിരുന്നു, ക്രം കോട്ടിങ് വരെ എനിക്കിത് തികഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബാക്കി ഇനി പുറത്ത് പോകുന്ന സമയത്ത് വാങ്ങിയിട്ട് പിന്നെ ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് ഞാനിതൊന്ന് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് ആക്കി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഫ്രോസ്റ്റിംഗ് അങ്ങോട്ട് എളുപ്പത്തിൽ നമുക്ക് കഴിയുകയും ചെയ്യും കേട്ടോ, നമുക്ക് പൈപ്പിംഗ് ബാഗിനകത്തോട്ട് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഈ ഒരു കേക്കിനെ നമുക്കൊന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആദ്യം ഒന്ന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്താട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു കേക്കൊക്കെ എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു ബോക്സിൻ്റെ ഒക്കെ അടപ്പുണ്ടാവില്ലേ, അതിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം ഇതെനിക്ക് കുറച്ച് ട്രാവൽ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചൊരു കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതേപടി അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നി മാറുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് തന്നെ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിനകത്താണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ലെയർ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് ഷുഗർ സിറപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഞാനൊരു അര കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് ഷുഗറും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് ഇതുപോലെ ക്രീം ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടിട്ട് ജസ്റ്റ് ഇതിൻ്റെ സൈഡിൽ ഒരു ബോർഡറും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് ആ ഒരു ഫില്ലിങ്സും അല്ലെങ്കിൽ നമ്മൾ സോസൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിനകത്തുനിന്ന് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു കാരമലിൻ്റെ ആ ഒരു സോസ് നമ്മളിത് വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എൻ്റെ തൊട്ട് മുന്നിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, നല്ല നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ നമുക്ക് സോസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മേളിലേക്ക് ഇതേപോലെ കുറച്ച് പ്രളയനും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ലെയർ എടുത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് ആദ്യം കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്ത്, ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇതെല്ലാം വെള്ളമൊക്കെ കൂടെ ലീക്കാവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ കുറച്ച് ക്രീമും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സോസ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഞാൻ രണ്ടാമത്തെ ലെയറിലെത്തിയപ്പോഴത്തേക്ക് എനിക്ക് ക്രീം തീരെ നമ്മുടെ ആ ഒരു ക്രം കോട്ടിങ് വരെ തികയില്ല എന്ന് എനിക്കൊരു അവസ്ഥയിലെത്തിയതുകൊണ്ട് ഇതിൽ ഞാനൊരു ബോർഡർ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ നേരിട്ട് തന്നെ സോസ് ഒഴിച്ച് ഇതുപോലെ പ്രലായനം വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ലാസ്റ്റ് ആ ഒരു ലെയറും കൂടെ ഞാൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഉള്ള ആ ഒരു ക്രീമൊക്കെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഉള്ള ക്രീം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് ക്രം കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. അപ്പം ക്രം കോട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ആ ഒരു കേക്കിൻ്റെ ആ ഒരു ഡസ്റ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് താന്നാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ നല്ല നമ്മുടെ ആ ഒരു പാരനൈഫ് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു കേക്കിൻ്റെ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടിട്ട് നമുക്കിത് നേരെ ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ല കേക്കിൻ്റെ ക്രീം കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് കറക്റ്റ് കറണ്ടും പോയി കേട്ടോ. അപ്പോൾ ഞാനത് കുറേ അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ച് പുറത്ത് പോയി വന്നപ്പോൾ എനിക്കൊരു ക്രീം കിട്ടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പകൽ കംപ്ലീറ്റ് കറണ്ടും ഇല്ലായിരുന്നു. അങ്ങനെ ഏകദേശം കറണ്ട് വന്ന സമയത്ത് ഞാനൊന്ന് വിപ്പിംഗ് ക്രീം ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആ ഒരു ക്രീമിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സൺ വിപ്പ് ഇതാണ് നമുക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ കിട്ടിയത് എടുത്തതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് തൈര് പോലെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം. ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ഒരു തൈര് പിരിഞ്ഞ ഒരവസ്ഥ, അങ്ങനത്തെ ഒരു അല്ല പാല് പിരിയോ അല്ലെങ്കിൽ തൈര് ഒരുപാട് 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ ഒരു അവസ്ഥയുണ്ടല്ലോ, അതേപോലത്തെ ഒരു അവസ്ഥയായി പോയിട്ടോ ഈ ഒരു വിപ്പിംഗ് ക്രീം. എനിക്കാണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് കയ്യിലൊരു വിപ്പിംഗ് ക്രീം കിട്ടുകയും കൂടെ ചെയ്തത്. ഇപ്പോൾ ആ ഒരു നോൽമ്പിൻ്റെ ആ ഒരു സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പൊന്നും വൈകുന്നേരം തുറക്കാറുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയത് ഈ ഒരു കോളത്തിലുമായിട്ടോ. അപ്പോൾ ഞാനത് വീട്ടിലെനിക്ക് ഈ രാത്രിയിൽ ഫ്രോസ്റ്റിങ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും കൂടെ ഉള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു കേക്കിൻ്റെ പരിപാടി ഇനി നടക്കൂലെന്ന് എനിക്ക് ഉറപ്പായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേപോലെ കൊണ്ടുപോയിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ഒരു വിപ്പിംഗ് ക്രീമൊക്കെ വാങ്ങി ഞാൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. അതിന് വേണ്ടിയിട്ടുള്ള നോസിലും ബീറ്ററും എല്ലാം ഞാനൊന്ന് സെറ്റാക്കി ഞാനൊരു പാക്ക് ചെയ്ത് കവറിലൊക്കെ ആക്കി ഞാൻ വണ്ടിക്കകത്ത് കയറ്റി വെച്ചു കേട്ടോ. പക്ഷേ പോകുന്ന സമയത്ത് തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് ഞാൻ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അങ്ങനെ ഏകദേശം ഒരു പകുതി വഴി എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, ഈശ്വര കേക്ക് എടുത്തതില്ലായിരുന്നു എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയത് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു കേക്കൊക്കെ വാങ്ങി വീട്ടിൽ പോയിട്ട് ഞാൻ കട്ട് ചെയ്താണ് ചെയ്തത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്നാലും പക്ഷേ നമുക്ക് ഈ ഒരു കേക്കിനെ നമുക്ക് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. എനിക്കാണെങ്കിൽ പോയ വഴിക്കൊട്ട് ക്രീമൊട്ട് കിട്ടിയതുമില്ല. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കാരമലിൻ്റെ ആ ഒരു സോസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനിതിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും പുറത്തേക്ക് കൊണ്ടുപോകാനൊന്നും അല്ലാത്ത അല്ലെങ്കിൽ വേറെ സെയിലിനൊന്നും അല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ക്രീം കുറയുന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ടേസ്റ്റിലൊന്നും ഒരു പ്രശ്നവും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ആ ഒരു കാരമലിൻ്റെ സോസ് ഞാൻ ഇതേപോലെ മോൾ വശത്തൊക്കെ ആക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെയ്ത് കൊടുത്തു. മോൾ വശത്ത് മാത്രമാണ് കേട്ടോ ഞാനിതുപോലെ ആ കാരമലും കൊണ്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി കുറച്ച് നമ്മളെ കാരമലിൻ്റെ സോസ് വീട്ടിലോട്ട് കൊണ്ടുപോയതുണ്ടായിരുന്നു. അപ്പോൾ അതേപടി ഞാൻ തിരിച്ചും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതേപോലെ അതിൻ്റെ സൈഡിൽ കൂടെ മാത്രം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു കേക്കിൻ്റെ ഒരു ബർത്ത്ഡേ എന്നുള്ള ടോപ്പറും കൂടെ ഞാൻ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പരിപാടി കഴിച്ചു. പിന്നെ ഞങ്ങളതെല്ലാവരും മുറിച്ച് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ തംബ്നെയിലിൽ കാണുന്ന ആ രീതിയിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ പാളിപ്പോയി. നമ്മുടെ വിപ്പിംഗ് ക്രീമും അങ്ങനെ ഒരു അവസ്ഥയിലെത്തിപ്പോയതുകൊണ്ടാണ്. പിന്നെ ഞാൻ വീട്ടിൽ പോയപ്പോൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് വിട്ടുപോയതും കൂടെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.